ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ വീട്ടിലൊക്കെ ട്രഡീഷണലായി ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. എന്നാലും നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഓട്ടട എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടാവും. ഈ രീതിയിലാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന റെസിപ്പികൾ ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ കമൻസ് അയക്കുമ്പോൾ അത് കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടി ഞാൻ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ രാത്രിയാണ് ഇത് കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. എന്നിട്ട് രാവിലെയാണ് ഇത് അരച്ചെടുക്കുന്നത്. നിങ്ങൾ പിന്നെ പകലാണ് കുതിർക്കുന്നതെങ്കിൽ ഒരു 5 മണിക്കൂറൊക്കെ ഒന്ന് കുതിർക്കാൻ വെക്കുക. ഇപ്പോൾ പുലർച്ചെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഈ ടൈമിൽ ഇത് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി ഞാൻ ഇതിലേക്കായി 1/2 കപ്പ് തേങ്ങ ചിരവിത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2.5 ടീസ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. ഇത് ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ വലിയ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ശേഷം ചെയ്യുന്നതിൽ ചെറിയ ഡിലേ ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ കാരണം എനിക്കൊരു എക്സാം വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എക്സാം കഴിഞ്ഞാൽ ഞാൻ പഴയ പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അത് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി എത്തുന്നത് വരേക്കും thank you.